ഹലോ ഡിയേഴ്സ്, അപ്പോൾ Vedhamadhavam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അമ്മയുടെ കൃഷിയും കുറച്ച് കാര്യങ്ങളും കുറച്ച് വിശേഷങ്ങളൊക്കെ ഇന്ന് പങ്കുവെക്കാം. അപ്പോൾ ദാ അമ്മ ദാ അച്ചിങ്ങ പറിക്കുക കേട്ടോ. അച്ചിങ്ങ പയർ നമ്മൾ പച്ച പയറും ഉണ്ട്, നമ്മൾ ചുവന്ന കളറ് നട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം ഇത്തവണ നല്ലപോലെ അത്യാവശ്യം കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ദേ കണ്ടില്ലേ, നല്ല ലെങ്തുള്ള ടൈപ്പാട്ടോ. അപ്പോൾ അമ്മ ഇന്ന് ഇച്ചിരി കൊഞ്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീയൽ വെക്കാം, അപ്പോൾ അതിലിടാം എന്നും പറഞ്ഞ് പറിച്ചെടുക്കുക. ഇത് പിന്നെ ഒരു മൂന്നാല് മൂട് നട്ടിട്ടുണ്ട്. നമ്മളിവിടെ കൃഷിഭവനിൽ നിന്ന്, ചാത്തന്നൂർ കൃഷിഭവനിൽ നിന്ന് നമ്മൾ അത്യാവശ്യം വിത്തുകളൊക്കെ വാങ്ങും കേട്ടോ. നല്ല വിത്തുകളാണ്. അപ്പോൾ തൈയായിട്ടും കിട്ടും അവിടെ. അപ്പോൾ കുക്കുമ്പറും അതുപോലെ തന്നെ അച്ചിങ്ങായും ഒക്കെ നട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇന്നാളെടുത്ത ചീനിയുടെ ബാലൻസ് രണ്ട് മൂന്നാല് മൂട് അവിടെ നിന്നതാണ് കേട്ടോ. അപ്പോൾ കുറേയൊക്കെ തുരപ്പനൊക്കെ കൊണ്ടുപോയതിൻ്റെ ബാക്കി വല്ലതും ഉണ്ടോ എന്ന് നോക്കുക. മിച്ചം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാമല്ലോ. അപ്പോൾ അതാ പറിച്ചെടുക്കുക കേട്ടോ. ഒന്നുമില്ല, ഒന്നോ രണ്ടോ ഒക്കെ ഉള്ളൂ എല്ലാത്തിലും. രണ്ട് മൂന്ന് മൂടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉള്ളതാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതാ അത് പറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതേ കുറച്ച് കാന്താരി, ഇത് നല്ല ചാള, നെയ്ച്ചാള, ചെറിയ നെയ്ച്ചാള കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പറ്റിക്കാൻ വേണ്ടിയിട്ട് കാന്താരി ഇട്ട് പറ്റിക്കാമെന്നും പറഞ്ഞ് പറിച്ചെടുക്കുക. സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കണമെന്ന് വളരെ ആഗ്രഹിച്ചിരുന്ന് തുടങ്ങിയതാണ് കേട്ടോ. പക്ഷേ എനിക്ക് ആ സമയത്ത് അത്യാവശ്യമായിട്ടൊരു സ്ഥലത്ത് പോകേണ്ടതായിട്ട് വന്നു. അത് കാരണം അതങ്ങ് മുടങ്ങി. ദാ അമ്മ നട്ട പാഷൻ ഫ്രൂട്ടാണ് കേട്ടോ. ഇതിലും കായൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ട് കേട്ടോ. നല്ല മഞ്ഞ ടൈപ്പാണ്, മഞ്ഞ കളറ് പുറമേ വരുന്ന ടൈപ്പില്ല, ആ ടൈപ്പ് പാഷൻ ഫ്രൂട്ടാണ്. പിന്നെ അതാ ഇതും കൃഷിഭവനിൽ നിന്ന് വാങ്ങിയ തയ്യാണ് കേട്ടോ, കോളിഫ്ലവറിൻ്റെ. അതും കായ്ച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വഴുതന ഇവിടുത്തെ സ്ഥിരം അംഗമാണല്ലോ. അപ്പോൾ വഴുതനയൊക്കെ ദാ ഇത് കണ്ടോ, ഇന്നാൾ ഇഷ്ടംപോലെ സാധനങ്ങൾ നട്ട് വിളവെടുത്തൊരു സ്ഥലമാണ്. അപ്പോൾ അത് ശൂന്യമായിട്ട് കിടക്കുന്നു. ഇനിയെല്ലാം തുടങ്ങി തുടങ്ങി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു പഴുത്ത ചക്കയായിരുന്നു. അപ്പം ഞങ്ങളെ കണ്ടപ്പോൾ അത് മുറിക്കുക കേട്ടോ. നല്ല മധുരമായിരുന്നു കേട്ടോ, വരിക്കച്ചക്കയായിരുന്നേ. എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ് ചക്ക കേട്ടോ. ചക്ക, മാങ്ങ, ഈ വക സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അമ്മ എടുത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ അത് മുറിച്ച് എടുക്കുക. നല്ല മധുരം ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ ഇന്നലെ തുടരും കാണാൻ പോയിട്ടുണ്ടായിരുന്നേ. അപ്പം നല്ല സിനിമയാണ് കേട്ടോ, പറ്റുമെങ്കിൽ പോയി കാണേ. അപ്പോൾ ദാണ്ടെ ഇത് മാധവിന് കുറച്ച് മീൻ വാങ്ങണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അക്വേറിയം ഉണ്ട്, അവിടെ പോയി വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടല്ലേ. അപ്പോൾ ദാ ചക്കു അവിടെ കിടന്ന് നിർബന്ധം പിടിച്ച് വാങ്ങിച്ച ഫൈറ്ററാണിത്. അപ്പോൾ ഞാൻ ചോദിച്ചു ഇതിനൊക്കെ എന്താണ് ഇതിൻ്റെ ആവശ്യം, ഇത് ഞാൻ എനിക്ക് വളർത്താനാണ്, എനിക്കിഷ്ടമാണെന്ന് പറഞ്ഞ് വാങ്ങിയതാണ്. അപ്പോൾ നമുക്ക് ചോദിക്കാം.
എന്താ പേര്?
ബ്രൈറ്റ്.
ബ്രൈറ്റാ? അങ്ങനെ ചക്കുവിൻ്റെ ബ്രൈറ്റ്.
എന്റെ റിയൽ പേര് ഫൈറ്റർ എന്നാ.
ആണോ? റിയൽ ഫെയറി ഫൈറ്റർ എന്നാണോ?
ആ.
ചക്കു ഇനിയിപ്പോൾ ഇതിനെയും കൊണ്ട് നടപ്പായിരിക്കും സ്ഥിരം. അപ്പോൾ ഭയങ്കര ഒരു ഇഷ്ടം തോന്നിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ എല്ലാത്തിനും ഒന്ന് നിർബന്ധം പിടിക്കുന്ന ടൈപ്പല്ല കക്ഷി കേട്ടോ. അപ്പോൾ എന്തായാലും അവൾക്കത് വാങ്ങിക്കൊടുത്തു. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞു വിശേഷങ്ങൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ.